ഇന്നേ ദിവസം പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള ആരെങ്കിലും എന്നെ ഈ നിമിഷം കേൾക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ എന്റെ ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. കർത്താവ് നമ്മളെ സഹായിക്കും. ഇന്നേ ദിവസം നിങ്ങൾ ഏത് പ്രശ്നത്തിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിലും അതിനകത്ത് ദൈവത്തിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. നിങ്ങളുടെ ആ പ്രശ്നത്തിൽ നിന്ന് ഒരു നിമിഷം ഒന്ന് കണ്ണുകളെടുത്ത് സർവശക്തനായ ഈശോയിലേക്ക് നമ്മുടെ കണ്ണുകളെ ഒന്നിടാം. ഈശോയ്ക്ക് അസാധ്യമായതൊന്നുമില്ല. ഈശോയ്ക്ക് നീ പ്രിയപ്പെട്ടവനാണ്, മോനാണ്, മോളാണ്. ദൈവം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളും വ്യക്തികളും ഒക്കെ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥനയൊന്ന് പൂർത്തീകരിക്കാൻ പോലും പറ്റത്തില്ല, അല്ലേ? എന്നാൽ ഇന്ന് വിഷമിക്കുന്ന, വേദനിക്കുന്ന, മുറിയപ്പെട്ട നിന്റെ വേദനയെ കർത്താവിനറിയാം. കാരണം കർത്താവും ഒരുപാട് ഇതേപോലത്തെ അവസ്ഥകളിലൂടെ കടന്നുപോയ ആളാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഒരുപാട് മുറിയപ്പെട്ടു, തഴയപ്പെട്ടു, ഒരുപാട് വേദനയിലൂടെ കടന്നുപോയി. ആ മുറിയപ്പെട്ട കർത്താവിന്, ക്രൂശിതനായ യേശുവിന് നിന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ന് നമുക്ക് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. യേശുവേ, അവിടുത്തെ കരങ്ങളിലേക്ക് മക്കളെ സമർപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ ഈ നിമിഷം അങ്ങയോടൊപ്പം കർത്താവെ, അങ്ങയുടെ മക്കളായ ഈ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ സജീവ സാന്നിധ്യം അവർക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിൽ അവിടുന്ന് അവരെ സ്പർശിക്കണമേ. അടയാളങ്ങൾ കൊണ്ട് അവരെ അനുഗ്രഹിക്കണമേ. അഭിഷേകം കൊണ്ട് അവരെ നിറയ്ക്കണമേ. അങ്ങയുടെ ആണിപ്പഴുതുള്ള ആ മുറിവേറ്റ കരം വെച്ച്, ഉയർത്തെഴുന്നേറ്റ് അവിടുത്തെ ആ കരം വെച്ച് ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. അവരുടെ വിഷയങ്ങൾ എത്ര വലുതാകട്ടെ ചെറുതാകട്ടെ, നീറിപ്പുകയുന്ന നൊമ്പരങ്ങൾ കൊണ്ട് നീറുന്ന ഈ മക്കളുടെ അവസ്ഥകളെ അറിയുന്ന നാഥ, ഇവർക്ക് വേണ്ടി ക്രൂശിതനായവനെ, ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവനെ അവിടുന്ന് തൊടണമേ. ഞങ്ങൾ ഓരോരുത്തരെ സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. God bless you. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇത് മറ്റുള്ളവരുമായി പങ്കുവെക്കുക. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. God bless you.